പാളങ്ങൾ അവസാനിക്കുന്ന ടെർമിനൽ സ്റ്റേഷനിൽ എക്സ്പ്രസ് ട്രെയിൻ നിയന്ത്രണം വിട്ട് അപകടം.
సున్నా ఐదు హైదరాబాద్ నుండి లింగంపల్లి వెళ్ళవలసిన ఎంఎంటీఎస్ మూడవ నంబరు ప్లాట్ఫామ్ పై ఉన్నది.
അഞ്ച് യാത്രക്കാർക്ക് പരിക്കേറ്റു. ഹൈദരാബാദിലെ നമ്പള്ളി റെയിൽവേ സ്റ്റേഷനിലാണ് അപകടം നടന്നത്. ചാർമിനാർ എക്സ്പ്രസിന്റെ കോച്ചുകളാണ് പാളത്തിൽ നിന്ന് തെന്നിമാറി അപകടത്തിൽപ്പെട്ടത്. പാളങ്ങൾ അവസാനിക്കുന്ന ടെർമിനലാണ് നമ്പള്ളി റെയിൽവേ സ്റ്റേഷൻ. ഇവിടേക്കെത്തിയ ചാർമിനാർ എക്സ്പ്രസ് നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെടുകയായിരുന്നു. മൂന്ന് കോച്ചുകൾ പാളം തെറ്റി. ട്രെയിനിന്റെ വാതിലുകളിൽ നിന്നവർക്കാണ് പരിക്കേറ്റത്. റെയിൽവേ അന്വേഷണത്തിന് ഉത്തരവിട്ടു. News desk, Malayalam television.
മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ നേടാം ഗ്രാമിന് മാർക്കറ്റ് വിലയേക്കാൾ മുപ്പത്തിമൂന്ന് രൂപ അധികം. ഓരോ ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും ഡയമണ്ട് റിംഗ് സൗജന്യം. ഓരോ പതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. വിവാഹ ആഭരണങ്ങളുടെ വലിയ കളക്ഷനും കുറഞ്ഞ പണിക്കൂലിയുമായി സഫാഘോഷം വെഡിംഗ് ഫെസ്റ്റ്. ഡയമണ്ട് ആഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസുമായി എലോറ ഡയമണ്ട് എക്സിബിഷൻ. ഈ ഓഫർ ജനുവരി പതിനേഴ് മുതൽ ഫെബ്രുവരി പത്ത് വരെ സഫ ജ്വല്ലറിയുടെ എല്ലാ ഷോറൂമുകളിലും. സഫാഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സഫ ജ്വല്ലറി.